ബാക്ക് സീറ്റിലോട്ട് ഇറങ്ങാനും കയറാനും ഇതിൽ കഴിഞ്ഞ് വേറെ വാഹനമില്ല. പൊളിച്ച് ഓടിക്കാം. പിന്നെ ഒരു ആക്റ്റീവ കൊണ്ട് നടക്കുന്ന ചിലവേ ഉള്ളൂ. ഒരു ഏകദേശം 23 കിലോമീറ്റർ മൈലേജ് എന്നൊക്കെ പറയുമ്പോൾ ചുമ്മാ ഒന്നുമല്ല. ഒരു ഞാൻ അന്ന് എയർപോർട്ടിൽ വിളിക്കാൻ വന്ന രണ്ട് സുഹൃത്തുക്കളാണ്. അപ്പോൾ എൻ്റെ കയ്യിലൊരു TV ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ബാക്കിൽ ഇങ്ങനെ ഇരുന്നിട്ട് TVയും എൻ്റെ ലഗേജും. ഡ്രീം ക്യാപ്ചറിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു പച്ച ബീറ്റിൻ്റെ കൂടെയാണ്. നമ്മുടെ ട്രാൻസ്ഫോമേഴ്സ് സിനിമ കണ്ടിട്ടുള്ളവർക്കറിയാം ഇതിൻ്റെ ഒരു വില എന്താണ്. അപ്പോൾ 90s kids കുറേ ആഗ്രഹിച്ചൊരു വാഹനമാണ് ഷെവർലെ ബീറ്റ് എന്ന് പറയുന്നത്. ഏകദേശം 1,50,000 കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ വന്ന് കയറിയതേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ്, പ്രൈസ് എന്ന് പറയുന്നത് ഏകദേശം 90,000 95 ആ റേഞ്ചിൽ നമുക്ക് ഈ വാഹനം സ്വന്തമാക്കാനായിട്ട് സാധിക്കും. ഓവറോൾ ഞാനൊന്ന് കാണിക്കാം. ഗ്രീൻ കളറാണ്, വലിയ പെയിൻറ്റ് ക്വാളിറ്റിയൊക്കെ അത്യാവശ്യം നല്ലതാണ്. പിന്നെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ടയർ കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ അലോയ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു അലോയാണ് ചെയ്തേക്കുന്നത്. വണ്ടിയുടെ ഓവറോൾ ലുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് ഇപ്പം തന്നെ ഒന്ന് വാങ്ങിക്കണമെന്ന് തോന്നും. പിന്നെ EV ഒക്കെ നോക്കുന്ന ആൾക്കാർക്ക് ഇതൊരു ചലഞ്ചാണ്. കാരണം 20 കിലോമീറ്ററിന് മേലെ ഏകദേശം 23 കിലോമീറ്റർ മൈലേജ് കിട്ടുന്നൊരു വാഹനമാണ് ഷെവർലെയുടെ ബീറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റിയിലാണ്. കാരണം ഇത് ബിൽഡ് ചെയ്തിരിക്കുന്നത് തന്നെ നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് യൂസ് ചെയ്തിട്ടാണ്. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ ലൈറ്റിൻ്റെ സ്വിച്ചസും കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റിയിൽ തന്നെയുണ്ട്. ഇതൊരു അഡീഷണൽ ഫിറ്റിംഗ് ആണ് വന്നേക്കുന്നത്. ഓവറോൾ നല്ല. പിന്നെ എടുത്തു പറയേണ്ടത് ഇത് 1 ലിറ്റർ എഞ്ചിനാണ്. 1 ലിറ്ററിന് അടുത്തുള്ളൊരു ഡീസൽ എഞ്ചിനാണ് ഇത് വരുന്നത്. ഡീസൽ എഞ്ചിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷെവർലെയും ഫിയറ്റും കൂടെ ചേർന്നുണ്ടാക്കിയ ഒരു എഞ്ചിനാണ് ഇതിന് വരുന്നത്. അതായത് ഏറ്റവും കൂടുതൽ അത് ഇറങ്ങിയ സമയത്ത് ഏറ്റവും കൂടുതൽ മൈലേജ് കിട്ടുന്ന ഒരു വാഹനമായിരുന്നു ഷെവർലെയുടെ ബീറ്റ് എന്ന് പറയുന്നത്. നല്ല നമ്പരും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. പിന്നെ ഇതിൽ ഞാനൊന്ന് കയറി ഇരുന്ന് കാണിച്ചു തരാം. ഞാനിത് ഏകദേശം ഒരു 2000 കിലോമീറ്ററിൻ്റെ അടുത്ത് ഈ വാഹനം, അതായത് ഇതിന് സിമിലർ ആയിട്ടുള്ളൊരു മോഡൽ ഞാൻ 2018 ഓടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ എനിക്കറിയാം ഇതിൻ്റെ യാത്രാ കംഫർട്ട്. ഞാൻ ബാക്കിൽ ഇരുന്നിട്ടുണ്ട്, ഫ്രണ്ടിൽ ഇരുന്നിട്ടുണ്ട്, ഡ്രൈവിംഗ് ഇരുന്നിട്ടുണ്ട്. അപ്പോൾ സെൻട്രൽ മിഡിലാണ് ഏകദേശം 5 പേരാണ് ട്രാവൽ ചെയ്തത്. ഞാനും പേരൻസും എൻ്റെ കൂടെ 2 സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു. അപ്പോൾ 3 2 5 പേര് 150 കിലോമീറ്റർ അപ്പ് ആൻഡ് ഡൗൺ, അതായത് 300 കിലോമീറ്റർ ഞങ്ങൾ ലോങ് ഒറ്റ സ്ട്രെച്ചിൽ പോയിട്ട് വന്നിട്ടുണ്ട്. അപ്പം നല്ല അത്യാവശ്യം യാത്രാസുഖമുള്ളൊരു വാഹനമാണ്. നല്ല ടയറിൻ്റെ സൈസ് അത്രയുണ്ട്. അതൊരു നമ്മുടെ സാൻഡ്രോയെക്കാളിലൊക്കെ കൂടിയ ഒരു ഇഞ്ചാണ് വരുന്നത്. ഇതിൻ്റെ ടയറിൻ്റെ സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 175 65 14 14 ഇഞ്ചാണ് ഇതിൻ്റെ വരുന്നത്. റേഡിയൽ കൺസ്ട്രക്ഷൻ 14 ഇഞ്ചാണ് ഇതിൻ്റെ ടയറിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇതിൻ്റെ അകത്ത് ഞാനൊന്ന് കയറി ഇരുന്ന് കാണിക്കുകയാണ്. ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസും കാര്യങ്ങളൊന്നും ഞാൻ എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല.
അത്യാവശ്യം കയറാൻ ഇറങ്ങാൻ എളുപ്പമാണ്. ഇത് എൻ്റെ സീറ്റിംഗ് പൊസിഷനിലല്ല ഇപ്പോൾ ഇരിക്കുന്നത്, ഇത് കൂടുതൽ അടുപ്പിച്ച് കിടക്കുന്നത്. ഞാൻ കാണിക്കാം എൻ്റെ സീറ്റിംഗ് പൊസിഷൻ ഞാൻ കാണിക്കാം. ഓക്കെ, ഇതാണ് എൻ്റെ സീറ്റിംഗ് പൊസിഷൻ. കുറച്ചുകൂടെ അങ്ങോട്ടാവാം, കുഴപ്പമില്ല. ഇൻറ്റീരിയറിൻ്റെ ഒരു പ്രൗഡി, അതായത് ഒരു സ്പോർട്സ് കാർ, ഒരു പക്കാ ഒരു സ്പോർട്സ് കാറിലിരിക്കുന്ന ഒരു ഫീല് നമുക്ക് കിട്ടുന്നുണ്ട്. കാല് കൊടുക്കുന്നതനുസരിച്ച് കയറുന്ന ഒരു വാഹനമാണ് ഷെവർലെയുടെ ബീറ്റ് എന്ന് പറയുന്നത്. കമ്പനിയുടെ തന്നെ ഇതിൽ വേറെ അത്യാവശ്യം വേറെ ഒന്നും പണിഞ്ഞിട്ടും കാര്യങ്ങളൊന്നുമില്ല. കമ്പനി വരുന്ന ആരന്ന് വന്ന ഒരു സ്റ്റീരിയോ കാര്യങ്ങളൊക്കെയാണ് വന്നേക്കുന്നത്. CD പ്ലെയറാണ് വന്നേക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ഒരു രാജകീയ പ്രൗഢിയുള്ളൊരു ഒരു റോയൽ, അതായത് ഒരു സ്പോട്ടി, നല്ലൊരു റോയൽ സ്പോട്ടി ലുക്കുള്ള ഒരു ഇൻറ്റീരിയറാണ് വന്നേക്കുന്നത്. ഇതൊക്കെ യൂണിവേഴ്സൽ ഫിറ്റിങ്സ് ആണ് വന്നേക്കുന്നത്. ഷെവർലെയുടെ വാഹനമാണ് യൂണിവേഴ്സൽ ഫിറ്റിംഗ്. അതായത് ക്രൂസൊക്കെ നമ്മുടെ ഈ ഒരു ജനറേഷൻ ഈ ഒരു DNA തന്നെയാണ് വരുന്നത്. ഒരു ക്രൂയിസിൻ്റെ ഒരു പീസ് അത്ര നമുക്ക് എളുപ്പത്തിൽ വേണമെങ്കിൽ പറയാം. ഹെഡ് റൂമൊക്കെ കണ്ടമാനം ഹെഡ് റൂം ഉണ്ട്. ഇരുന്നങ്ങ് പൊളിച്ച് ഓടിക്കാം. പിന്നെ ഒരു ആക്റ്റീവ കൊണ്ട് നടക്കുന്ന ചിലവേ ഉള്ളൂ. ഒരു ഏകദേശം 23 കിലോമീറ്റർ മൈലേജ് എന്നൊക്കെ പറയുമ്പോൾ ചുമ്മാ ഒന്നുമല്ല. ഒരു ഇതിപ്പോ എത്ര കിലോമീറ്റർ ഓടിയെന്ന് പറഞ്ഞാലും ഒരു ഫിയറ്റിൻ്റെ എഞ്ചിനാണ് വരുന്നത്. ഫിയറ്റിൻ്റെ എഞ്ചിൻ ഇപ്പം 1,50,000 അല്ല, നമുക്ക് ഒരു എന്താ പറയുക, അത്യാവശ്യം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ വളരെ നല്ല ലോങ് ലൈഫ് കിട്ടുന്ന ഒരു എഞ്ചിൻ കൂടെയാണ് ഫിയറ്റിൻ്റെ എഞ്ചിൻ. പിന്നെ 3 സിലിണ്ടർ എഞ്ചിനാണ്. അവർ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് മൈലേജ് കിട്ടാൻ വേണ്ടി മാത്രം ഇറക്കിയ ഒരു വാഹനം കൂടെയാണ്. അപ്പോൾ നിങ്ങൾക്കിത് വരാം, ചെക്ക് ചെയ്യാം, വാഹനം എടുക്കാം, കൊണ്ടുപോകാം. വേറെ കാര്യങ്ങളൊന്നുമില്ല. 2 ഡോർ പവർ വിൻഡോ ഇതിന് വരുന്നുള്ളൂ. ഇപ്പം എൻ്റെ പൊസിഷനിലാണ് ഇപ്പോൾ ആ സീറ്റ് കിടക്കുന്നത്. ഞാൻ ബാക്കിൽ വന്നിരുന്ന് കാണിക്കാം. ഇതൊക്കെ ഓർമ്മയുണ്ടല്ലോ, ഇതൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്ത സമയത്ത് 90s kids ഒക്കെ സ്കൂളിൽ പൊയ്ക്കൊണ്ടിരുന്ന സമയമാണ്. സ്കൂൾ കോളേജ് ആ ഒരു ടൈമാണ്. 2012 കോളേജ് ടൈം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബാക്ക് സീറ്റ്. 3 പേർക്ക് സുഖമായിട്ടിരിക്കുക, അതൊരു സംശയമില്ല. ഈ സെൻറ്ററിൽ ഇവിടെ ടണല് കാര്യങ്ങളൊന്നുമില്ല. 3 പേർക്ക് സുഖമായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്, ടണല് കാര്യങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കാം. ഞാനും എൻ്റെ പേരൻസ് പറയുമ്പോൾ പേരൻസിന് അത്യാവശ്യം വണ്ണമുള്ളതാണ്. അപ്പോൾ അമ്മയും എൻ്റെ കൂട്ടുകാരനും ഞാൻ സെൻറ്ററിലും അങ്ങനെ ഇരുന്നാണ് ഞങ്ങളന്ന് തൃശ്ശൂരിൽ നിന്ന് ആലപ്പുഴ പോയിട്ട് വന്നത്. അപ്പോൾ വളരെ നല്ല ഒരു യൂട്ടിലിറ്റി ഓറിയൻറ്റഡ് ആണ്. ഇതെല്ലാം സ്പ്ലിറ്റ് സീറ്റാണ് വന്നേക്കുന്നത്. 60-40 സീറ്റ്. 60-40 സീറ്റിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതുപോലെ ഫോൾഡ് ചെയ്യാം ഒരാൾ. അപ്പോൾ എന്നെ അന്ന് എയർപോർട്ടിൽ വിളിക്കാൻ വന്ന 2 സുഹൃത്തുക്കളാണ്. അപ്പോൾ എൻ്റെ കയ്യിലൊരു TV ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ബാക്കിൽ ഇങ്ങനെ ഇരുന്നിട്ട് TVയും എൻ്റെ ലഗേജും ഞാൻ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഇതിങ്ങനെ ഓർഗനൈസ് ചെയ്തിട്ടാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. TV ഇവിടെ ഇങ്ങനെ ഇങ്ങനെ നമ്മൾ സെറ്റ് ചെയ്ത്, അതുപോലെ തന്നെ ഫ്രണ്ടിൽ ഒരാൾ ഓടിച്ചു, ഞാനിവിടെ ഇരുന്നു, ഫ്രണ്ടിലെൻ്റെ സുഹൃത്ത് വരുന്നു. ഇത് 60-40 സീറ്റിൻ്റെ ഒരു പ്രത്യേകത മനസ്സിലായത് അന്നാണ്. അതുപോലെ തന്നെ ഇത് കുറച്ചും കൂടെ നമുക്കിത് ഓർഗനൈസ് ചെയ്തിരിക്കുകയാണെങ്കിൽ കുറെ കൂടെ യൂട്ടിലിറ്റീസ് ഒക്കെ ഇതിൽ നിന്ന് നമുക്ക് കിട്ടും. അപ്പോൾ അതൊക്കെ ഞാൻ ബീറ്റിൻ്റെ കാര്യം വരുമ്പോൾ എനിക്ക് അങ്ങനത്തെ ഓർമ്മയുണ്ട്. ഇതിൽ കുറച്ച് ഡെഡ് മണി എവിടുന്നേലും വരുവാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഒരു ബീറ്റ് വാങ്ങിക്കും. ബാക്ക് സീറ്റിലോട്ട് ഇറങ്ങാനും കയറാനും ഇതിൽ കഴിഞ്ഞ് വേറെ വാഹനമില്ല. സൂപ്പറായിട്ട് കയറാം, ഇറങ്ങാം, സുഖമായിട്ട്, വളരെ നല്ലത്. പിന്നെ ബാക്കിലെ ബൂട്ട് സ്പേസ് ഞാൻ വേണമെങ്കിൽ ഒന്ന് കാണിച്ചു തരാം. ഫ്രണ്ട് സീറ്റൊക്കെ വൈഡ് ഓപ്പണിംഗ് ആണ്. ഇത്ര ഏരിയ നമുക്ക് ഓപ്പണിംഗ് ആയിട്ട് വരുന്നുണ്ട്. ബീറ്റിന്റെ ബൂട്ട് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു അഡീഷണൽ സ്പീക്കർ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളതുകൊണ്ട് ഇച്ചിരി വെയിറ്റ് ഉള്ളൊരു ഡിക്കി പാഡാണ് വന്നേക്കുന്നത്. അതായത് പാഴ്സൽ ട്രേ ഒക്കെ ഒരു ഡീസൻ്റ് ആയിട്ടുള്ള ഒരു അത്യാവശ്യം 2 ട്രോളി ബാഗ്, ഒരു മിഡ് സൈസ് 2 ട്രോളി ബാഗ്, ഇല്ലെങ്കിൽ ഒരു വലിയൊരു ട്രോളി ബാഗ് കയറുന്ന ഒരു സൈസേ ഉള്ളൂ. ഡീസൻ്റ് ആണ്. പിന്നെ ഇവിടെ ഇത് വലിച്ചടയ്ക്കാനായിട്ടുള്ളൊരു ഗ്രാബ് ഹാൻഡിലൊക്കെ ഉണ്ട്. പക്ഷെ അത് അത്ര യൂട്ടിലിറ്റി ബേസ്ഡ് അല്ല. പിന്നെ ഇവിടെ എന്തൊക്കെയോ പ്രത്യേകിച്ചുള്ള കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, സിമ്പിളാണ് ബട്ട് പവർഫുള്ളാണ്. വളരെ നല്ല ഒരു സെന്നിനേക്കാളും എനിക്കിഷ്ടം ഷെവർലെ ബീറ്റ് തന്നെയാണ്. സെന്നും ഇതുമായിട്ടൊക്കെ ഒരു സെയിം കൈൻഡാണ്. അതൊരു സ്പോർട്ടിനെസ് ഒക്കെ ഫീൽ ചെയ്യേണ്ട ഒരു എന്താ ഒരു വികാരമാണ് സെന്ന്, ഇത് റിറ്റ്സ്, അതുപോലെ തന്നെ എ സ്റ്റാർ, അതൊക്കെ എന്ന് പറയുമ്പോൾ ഒരു വേറൊരു എലമെന്റ് നമ്മുടെ ഭൂമിയിൽ വന്ന പോലെ, ഒരു കോമറ്റ് പോലെ. അപ്പൊ അങ്ങനത്തെ ഒരു ഫീലാണ് നമുക്ക് ഈ ബീറ്റ് ഒക്കെ പ്രത്യേകിച്ച് കാണുമ്പോഴത്തേക്ക് ഒരു വേറെ ഒരു ഗ്രഹത്തിൽ നിന്ന് വന്ന ഒരു ഫീലാണ് വരുമ്പോഴത്തേക്ക് നമ്മുടെ ബീറ്റ് റിറ്റ്സ് ഒക്കെ കാണുമ്പോഴത്തേക്ക്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആലുവയിലുള്ള 4 വീൽ ഡ്രൈവിനെ കോൺടാക്ട് ചെയ്യുക. നമ്പർ കാര്യങ്ങൾ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. എൻ്റെ സഹായം ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് എന്നെയും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആ നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വാഹനമായിട്ട് വരുന്നത് zachariahstephen and cameraman signing off from Dream Capturing.